പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രിയും ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
ഏ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി.
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനെ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പൊന്നുപോലെ നോക്കി വളർത്തിയ മക്കൾ ലഹരിക്ക് അടിമകളാകുക, അവരിൽ നിന്നും ശാരീരികവും മാനസികവും ലൈംഗികവുമായിട്ടുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കൽ പോലും സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത്തരത്തിൽ ഒരനുഭവത്തിന് ഇരയാക്കപ്പെട്ട ഒരു ഉമ്മയുടെ അനുഭവം ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽ പെടാനിടയായി. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പം സങ്കടം തോന്നിപ്പോയി. ഈ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഈ ഒരു ഉമ്മ മിഠായി പൊതിയും പിടിച്ച് നിൽക്കുന്നത് തൊട്ടാണ്. ഇത് ഇവരുടെ ജീവിതത്തിൽ സന്തോഷം നടന്നത് കൊണ്ടുള്ള ഒരു മിഠായി പൊതിയല്ല. എന്താണ് ആ ഒരു മിഠായി പൊതി എന്നുള്ളത് ആ ഒരു ഉമ്മ തന്നെ കാണിച്ചു തരും. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇതെന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്റർ, ആ ചുയിങ്.
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിന്
സംഭവം മനസ്സിലായല്ലോ. ചൂയിങ്കവും സുഗന്ധദ്രവ്യവും പിന്നീട് അതിൻ്റെ കൂടെ ചില മയക്കുമരുന്നുകളുമാണ് ആ ഒരു പൊതിയിലുള്ളത്. പക്ഷെ ആ ഒരു മയക്കുമരുന്നുകളൊന്നും കാണിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് അവരത് കാണിച്ചില്ല എന്ന് മാത്രം. അതിലെ സുഗന്ധദ്രവ്യവും മിഠായിയും മാത്രം കാണിച്ചു എന്നേ ഉള്ളു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഉമ്മയുടെ മകന് ഏകദേശം ഇരുപത്തൊന്ന് വയസ്സായി. ഈ ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്രയം എന്ന് പറയുന്ന ആ ഒരു മകനാണ്. രാവിലെ നേരം പുലർന്നാൽ ജോലിക്കെന്ന് പറഞ്ഞ് ഈ മകൻ വീട്ടിൽ നിന്നും പുറത്തു പോകും. എങ്ങോട്ടാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത് എന്നൊന്നും ഉമ്മയോട് പറയാറില്ല. പിന്നീട് രാത്രി വൈകിയാണ് വീട്ടിൽ തിരിച്ചെത്തുന്നത്. ഇതിനിടയ്ക്ക് പലരും ഈ ഒരു ഉമ്മാക്ക് സൂചന നൽകിയിട്ടുണ്ടായിരുന്നു തൻ്റെ മകൻ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നെന്ന്. പക്ഷെ അതൊന്നും ഈ ഒരു ഉമ്മ വിശ്വസിച്ചിരുന്നില്ല. തൻ്റെ മകനെ കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഏതുമ്മമാരും ആദ്യമൊന്ന് വിശ്വസിക്കൂല. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു മകന്റെ വണ്ടി വൃത്തിയാക്കുമ്പം ഉമ്മാക്ക് മകന്റെ വണ്ടിയിൽ കിടന്ന് ഈ ഒരു പൊതി കിട്ടുന്നത്. അവിടെ വെച്ചാണ് തൻ്റെ മകൻ മാരകമായിട്ടുള്ള മയക്കുമരുന്നിന് അടിമയാണെന്ന് ഈ ഒരു ഉമ്മ തിരിച്ചറിയുന്നത്. നിങ്ങളാ തിരിച്ചറിയുന്ന മൊമെന്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആറ്റുനോറ്റ് വളർത്തിയ തൻ്റെ മകൻ ഇങ്ങനെയായി എന്നുള്ളൊരവസ്ഥ തിരിച്ചറിയുന്ന ഒരു ഉമ്മയുടെ അവസ്ഥ നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. എന്തായാലും അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ഉമ്മ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇരുപത് അതെ, മോനിൽ നിന്ന്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
സംഭവം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഉമ്മയെ തിരിച്ചറിയുന്നില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ലഹരി വസ്തുക്കൾ അടിച്ചു കയറ്റി മുന്നിൽ നിൽക്കുന്നത് സ്വന്തം ഉമ്മയാണെന്നറിയാതെ ബോധം കെട്ട് വീണു എന്നുള്ളതല്ല ഇവിടെ ആ ഒരു ഉമ്മ ഉദ്ദേശിച്ചേക്കുന്ന. ഉമ്മയെ തൻ്റെ മകൻ പീഡിപ്പിക്കാൻ നോക്കി, ശാരീരികമായി ഉപദ്രവിക്കാൻ നോക്കി എന്നുള്ളതാണ് ഈ ഉമ്മ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഏതൊരു ഉമ്മയ്ക്കാണ് ഇത്തരം കാര്യങ്ങൾ പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഒരിക്കലും പറയാൻ കഴിയില്ല. പക്ഷെ എന്നിട്ടും ഇവർ ഈ ഒരു കാര്യം വന്ന് പബ്ലിക്കിനോട് പറഞ്ഞ് അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ മുഖം ഫുള്ള് മറച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. അത് എന്തുകൊണ്ടും നന്നായി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും മോശപ്പെട്ടൊരു അനുഭവമാണ് അവർ പബ്ലിക്കിനോട് ഷെയർ ചെയ്യുന്നത്. ഒരു പക്ഷേ മുഖമൊക്കെ കാണിച്ചാണ് അവരിത് വന്ന് പറഞ്ഞതെങ്കിൽ ആ മകന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നേനെ. എന്തായാലും ഉമ്മാക്ക് ബാക്കി പറയാനുള്ളതുകൂടി കേട്ടു നോക്കാം.
അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു ഉമ്മക്ക് നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം.
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
വല്ലാത്തൊരവസ്ഥയാണല്ലേ, നമ്മൾക്കൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഉമ്മ മാത്രമല്ല ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പല ഉമ്മമാരും സഹോദരിമാരും നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. പക്ഷെ അവരൊക്കെ മാനഹാനി ഭയന്നും സ്വന്തം മക്കളുടെ ഭാവിയെപ്പറ്റി ഓർത്തിട്ടും ഇതൊന്നും പുറത്ത് പറയുന്നില്ലെന്ന് മാത്രം. നമ്മൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കൺമുന്നിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
ഈ വീഡിയോയിൽ കൂടി എന്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എന്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
അവസാനം പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവതാരിക പോലും പൊട്ടിക്കരഞ്ഞു പോയി എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ചിന്തിച്ചത് ഇതൊന്നുമല്ല. ഇത്രയൊക്കെ തൻ്റെ മകൻ തന്നോട് ചെയ്തിട്ടും ആ ഉമ്മ പറയുന്ന വാക്കുകൾ നോക്കിയേ. മകനെ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
എന്നൊരു ഉമ്മാക്കല്ലാതെ ആർക്കാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുക? അതാണ് യഥാർത്ഥ മാതൃസ്നേഹം എന്ന് പറയുന്നത്. ആ ഉമ്മയുടെ വിഷമങ്ങളും സങ്കടങ്ങളും എത്രയും പെട്ടെന്ന് തീർന്ന് ആ ഉമ്മ ആഗ്രഹിച്ച രീതിയിൽ തൻ്റെ മകനെ കാണാൻ സാധിക്കട്ടെ. ലഹരി ഒരു കുടുംബത്തെ എത്രത്തോളം നശിപ്പിക്കുമെന്ന് ഇതിലും വലിയൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.